പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മുട്ട വെച്ചുണ്ടാക്കാവുന്ന ഒരു
ഒരു കറിയാണ് ഇന്ന് കാണിക്കുന്നത്.
സ്കൂളിൽ കുട്ടികൾക്ക് കൊടുത്തു വിടാനാണേലും ജോലിയുള്ളവരാണേലും പെട്ടെന്ന് കൊണ്ടുപോകാനും ഒക്കെ പറ്റിയ ഒരു പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പി. ഇതിനാവശ്യമായ സാധനങ്ങൾ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും നമുക്കതിനകത്തേക്ക് കടുകിട്ട് കൊടുക്കാം.
അപ്പോൾ കടുക് പൊട്ടി വന്നപ്പോഴത്തേനും ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയും പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കാൻ പോവാണേ. അതൊക്കെ ഏതാണ്ട് വഴറ്റി വന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മീറ്റ് മസാല കറി പൗഡർ ഇതാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കണേ. എന്നിട്ട് ഇതിൻ്റെ ഇവിടെ പച്ചമണമൊക്കെ മാറി വന്നപ്പോഴത്തേക്കും നമുക്കിതിനകത്തേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, അതൊക്കെയും കൂടെ ചേരാനുള്ള രീതിയിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളൊന്ന് ഇളക്കിയിട്ട് ഈ വെള്ളം നന്നായിട്ട് ഒന്ന് തിളച്ച് വരണേ. അതൊക്കെ നന്നായിട്ട് തിളച്ച് വന്നു. ഇനി മൂന്ന് മുട്ടയാണ് നമ്മൾ എടുത്തു വെച്ചിരുന്നത്. ആ മൂന്ന് മുട്ട അങ്ങ് ചേർത്ത് കൊടുക്കാൻ പോവാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് എടുക്കണം. ഇതാ നന്നായിട്ട് നമ്മൾ അതൊന്ന് മിക്സ് ചെയ്ത് ഇതാ ഇങ്ങനെ നല്ലോണം വന്നിട്ടുണ്ട്. കണ്ടോ, വെള്ളമൊക്കെ പോയി നന്നായിട്ട് മൊരിഞ്ഞ് വന്നു കഴിയുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ട പിരുപിരു ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.